Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൽ നിന്നുള്ള ചില വാക്യങ്ങൾ വായിക്കട്ടെ. അതിൻ്റെ 3-4 വാക്യങ്ങൾ. ജോസഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചൊരു നിലയങ്കി അവനുണ്ടാക്കിച്ചു കൊടുത്തു. അപ്പൻ തങ്ങളെ എല്ലാവരേക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് അവൻ്റെ സഹോദരന്മാർ കണ്ടിട്ട് അവനെ പകച്ചു. അവനോട് സമാധാനമായി സംസാരിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. 5-ാം വാക്യത്തിൽ അവർ അവനെ പിന്നെയും അധികം പകച്ചു. 8-ാം വാക്യത്തിൽ അവൻ്റെ വാക്ക് നിമിത്തവും അവൻ്റെ സ്വപ്നങ്ങൾ നിമിത്തവും അവനെ പിന്നെയും അധികം ദ്വേഷിച്ചു. 11-ാം വാക്യം അവൻ്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. വീണ്ടും അതിൻ്റെ 18-ാം വാക്യം വരുമ്പോൾ അവർ അവനെ ദൂരത്തു നിന്ന് കണ്ടിട്ട് അവനെ കൊല്ലേണ്ടതിന് അവൻ അടുത്ത് വരും മുൻപേ അവന് വിരോധമായി ദുരാലോചന ചെയ്തു. തുടർന്ന് 24-ാം വാക്യം അവനെ എടുത്തൊരു കുഴിയിലിട്ടു. അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴി ആയിരുന്നു. യാക്കോബിൻ്റെ മകനായ യോസഫിനെ യാക്കോബ് അധികം സ്നേഹിക്കുകയും എന്നാൽ അതിലുപരിയായിട്ട് അവൻ്റെ സഹോദരന്മാരവനെ അധികം ദ്വേഷിച്ചു എന്നാണ് നാം ആ 37-ാം അധ്യായത്തിൽ മുഴുവൻ വായിച്ചത്. ആ സഹോദരന്മാർക്ക് അവനോട് സമാധാനമായി സംസാരിപ്പാൻ കഴിയാതെ വണ്ണം അവരുടെ ഉള്ളിലെ പകയും അസൂയയും മുഴുത്തു വന്നിട്ട് അവസാനം അവർ ജോസഫിനെ ആ പൊട്ടക്കുഴിയിലിടുകയും ഇസ്മായേല്യർക്ക് വിറ്റുകളയുകയും ചെയ്ത ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഇതോട് ചേർന്ന് യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്നും ഒരു വാക്യം വായിക്കട്ടെ. അതിൻ്റെ 1-ാം അധ്യായം 14-ഉം 15-ഉം വാക്യങ്ങൾ. ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാലാകുന്നു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പിറന്നു. ഈ വാക്കുകൾ ഈ യോസഫിൻ്റെ സഹോദരന്മാരുടെ ജീവിതത്തിൽ ഏറ്റവും അന്വർത്ഥമായി തീർന്നു. അവർക്കുള്ള അവരുടെ ഉള്ളിലെ പകയും വിദ്വേഷവും വർദ്ധിച്ച് വർദ്ധിച്ച് വന്നിട്ട് അവർ ആ പാപം മുഴുത്തിട്ട് അവനെ കൊല്ലുവാൻ തക്കവണ്ണം, അവൻ്റെ ജീവനെ എടുത്തു കളയുവാൻ തക്കവണ്ണം നിരൂപിച്ച ആ പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് അവരാഴ്ന്നിറങ്ങിപ്പോയി.
പിന്നീട് ദീർഘവർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കതിനെക്കുറിച്ച് മാനസാന്തരം വരികയും ദൈവം തൻ്റെ കൃപയിൽ അവരെ അത് ഓർപ്പിച്ചുണർത്തി അവർക്കൊരു വിടുതൽ കൊടുക്കുകയും ചെയ്തത്. നമ്മുടെയും ജീവിതത്തിൽ നമ്മൾക്ക് മറ്റുള്ളവരോടുള്ള ആ ഇടപാടുകളിൽ അവരെ സ്നേഹിക്കുവാൻ കഴിയാതെ അവരെ പകയ്ക്കുവാനിടയായി. ആ അകലം ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരുവാനിടയാകും. നാം അതിനെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് കർത്താവെ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ പാപവിചാരങ്ങൾ, ആ ദ്വേഷം, ആ പക അത് വർദ്ധിച്ചു വരികയും അവസാനം അത് നിത്യനാശത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുള്ളൊരു ബുദ്ധിയുപദേശം നമുക്ക് ഈ വാക്യങ്ങളിലൂടെ കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ഓരോ പ്രവൃത്തികളും ദൈവവചനത്തിനും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ പ്രവർത്തനത്തിനും തടസ്സമായി വരുമ്പോൾ നാം ശ്രദ്ധിക്കുക, കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ ആലോചനയ്ക്ക് നമുക്ക് ചെവി കൊടുക്കുവാൻ കഴിയുന്നുണ്ടോ? അതോ പാപത്തിൻ്റെ ആ താൽക്കാലികമായ മോഹങ്ങൾ അത് നാശത്തിലേക്ക് നയിക്കുന്നതാണെന്നറിയാതെ നാം അതിന് കീഴ്പ്പെട്ടു പോകുന്ന അവസ്ഥയിലാകുന്നു? നമ്മുടെ പ്രവൃത്തികളെയും ചിന്തകളെയും ഇന്ന് പകൽക്കാലം നമുക്ക് ശോധന ചെയ്യാം. ദൈവത്തിൻ്റെ ആ മന്ദസ്വരത്തിന് നമുക്ക് ചെവി കൊടുക്കാം. പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നതായ അവസ്ഥയിലേക്ക് പോകുവാൻ ഇടയാകാതെ വണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട ഒരു ജീവിതം നയിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.